പുതുവത്സരാഘോഷങ്ങൾ കൊഴുപ്പിക്കാൻ ലോഡ്ജിൽ മുറിയെടുത്ത് ലഹരി വിതരണം ചെയ്ത കമിതാക്കൾ ആലുവയിൽ എക്സൈസിന്റെ പിടിയിലായി. ലക്ഷങ്ങൾ വിലയുള്ള കഞ്ചാവ്, MDMA, LSD stamp അടക്കമുള്ള ലഹരി മരുന്നുകൾ ഇവരിൽ നിന്നും കണ്ടെത്തി. 2 ദിവസത്തിനിടെ നിരവധി പേരാണ് ഇവരുമായി മുറിയിലെത്തി ലഹരി ശേഖരിച്ചത്. ചെങ്ങമനാട് സ്വദേശി വാസിഫ്, മലപ്പുറം സ്വദേശിനി മാജിദ ഫർസാന എന്നിവരാണ് ആലുവ എക്സൈസ് ഇൻസ്പെക്ടർ ജോമോൻ ജോർജിന്റെ നേതൃത്വത്തിൽ നടന്ന പരിശോധനയിൽ കുടുങ്ങിയത്. എടത്തല സർവീസ് സഹകരണ ബാങ്കിന് എതിർവശത്തുള്ള കെട്ടിടത്തിൽ വാടകയ്ക്ക് താമസിച്ചായിരുന്നു ഇരുവരുടെയും ലഹരി വിതരണം. 2 ദിവസം മുൻപാണ് ഇരുവരും ഇവിടെ മുറിയെടുത്തത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പലരും ഇവരുടെ മുറിയിലെത്തി മടങ്ങിയതോടെയാണ് സംശയം ബലപ്പെട്ടത്. എക്സൈസ് ഉദ്യോഗസ്ഥരുടെ നിരീക്ഷണത്തിൽ ലഹരി ഇടപാടെന്ന് വ്യക്തമായതോടെയായിരുന്നു പരിശോധന. ഇവരുടെ മുറിയിൽ നിന്നും 1 കിലോ കഞ്ചാവും 5 ഗ്രാം MDMAയും ഒരു LSD സ്റ്റാമ്പുമാണ് പിടികൂടിയത്. തുടർ പരിശോധനയിൽ ഇവരുടെ കാറിൽ നിന്നും 2 കിലോ കഞ്ചാവ് കൂടി കണ്ടെത്തി. പുതുവത്സരാഘോഷങ്ങൾക്കായാണ് ഓർഡർ സ്വീകരിച്ച ഇരുവരും ലഹരിമരുന്ന് എത്തിച്ചത്. ലഹരിക്കടത്ത് കേസിൽ വാസിഫ് നേരത്തെ എക്സൈസിന്റെ പിടിയിലായിട്ടുണ്ട്. വിദേശത്ത് ജോലി തേടുന്നതിനൊപ്പമായിരുന്നു വാസിഫിന്റെ ലഹരി കച്ചവടം. പഠനം പാതിവഴിയിൽ ഉപേക്ഷിച്ചാണ് മാജിദ വാസിഫിനൊപ്പം ലഹരി കച്ചവടത്തിൽ പങ്കാളിയായത് എന്നാണ് എക്സൈസ് നൽകുന്ന വിവരം. ഇവർ ഉപയോഗിച്ചിരുന്ന കാറും എക്സൈസ് പിടിച്ചെടുത്തു. ലഹരിമരുന്ന് ലഭിച്ച ഉറവിടം സംബന്ധിച്ചും എക്സൈസ് സംഘത്തിന് വിവരം ലഭിച്ചു. കോളേജ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരാണ് ഇവരിൽ നിന്നും ലഹരിമരുന്ന് വാങ്ങിയത് എന്ന് പരിശോധനയിൽ വ്യക്തമായി. ഇവരെ കേന്ദ്രീകരിച്ചും അന്വേഷണം പുരോഗമിക്കുകയാണ്. MalayalamTelevision, Kochi.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.